നമസ്കാരം. മറ്റൊരാളെ ഉപദ്രവിച്ച് കണ്ടെത്തുന്ന ക്രൂര വിനോദം, അങ്ങനെയാണ് റാഗിങ്ങിനെ വിളിക്കേണ്ടുന്നത്. ഇപ്പോൾ കേരളത്തിൽ ragging വീണ്ടും ചർച്ചയാകുന്നത് Pookode വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിലൂടെയാണ്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതാകട്ടെ ഒരു മുറിയിൽ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിക്കുന്നവരുമായ സുഹൃത്തുക്കളാണ്. ഇവരെയൊക്കെ എങ്ങനെ സുഹൃത്തുക്കളെന്ന് വിളിക്കുമെന്നതാണ് നമ്മെ ചിന്തിപ്പിക്കുന്ന കാര്യം. ശരീരവും മനസ്സും ഒരുപോലെ തകർന്ന അവസ്ഥയിൽ മൂന്ന് ദിവസം ജലപാനമില്ലാത്ത അന്ത്യം. ഇതിനേക്കാൾ ക്രൂരമായ ഒരു കൊലപാതകവും ഇതിനേക്കാൾ ഭീകരമായ ഒരു മരണവും ഏതാണ്ട് അസാധ്യമാണ്. ഉത്തരേന്ത്യയെ പോലും നാണിപ്പിക്കുന്ന ഒരു ക്യാമ്പസ് കൊലപാതകത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. പുതുതായി വരുന്നവർക്ക് പഴമക്കാർ നൽകുന്ന ഒരു ചെറിയ ഷോക്ക്, അങ്ങനെ അവർ പരിചയപ്പെടുന്നു. ഇതോടെ പിന്നെ സീനിയറും ജൂനിയറും ഇല്ലാത്ത സൗഹൃദം മാത്രം. ഈ ഒരു സങ്കല്പത്തിലാണ് അറുപതുകൾ തൊട്ട് വിദേശ രാജ്യങ്ങളിൽ ragging എന്ന പരിപാടി തുടങ്ങിയതെന്നാണ് ഇത് സംബന്ധിച്ച ചില പഠനങ്ങളിൽ കാണുന്നത്. ഇന്ത്യയിൽ റാഗിങ്ങിനെതിരെ ശക്തമായ നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ I I ടികളിലും മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ragging റിപ്പോർട്ട് ചെയ്യാറുണ്ട്. രാജ്യത്ത് അഞ്ചു വർഷത്തിനിടെ റാഗിങ്ങിനിരയായ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയെന്നാണ് യു ജി സിയുടെ കണക്ക്. ഇന്ത്യയിൽ ragging നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് പലയിടത്തും ഇത് നടക്കാറുണ്ട്. തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിന് ചെറിയ ശമനമുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി പത്തോടെ അത് വീണ്ടും പഴയ നിലയിലായി. രണ്ടായിരത്തി പതിനഞ്ച് കാലത്തിൽ അത് എല്ലാ നിലയിലും പിടിവിട്ടു. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇന്ത്യയിൽ ragging നിലനിന്നിരുന്നതായിട്ടാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തമാശ രൂപത്തിലായിരുന്നു ഇത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് ആക്രമണങ്ങൾ ഉൾപ്പെടുകയായിരുന്നു. മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിനും വരെ ragging കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികളാണ് ragging മൂലം ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏറ്റവും കൂടുതൽ ragging case രേഖപ്പെടുത്തിയത് തമിഴ്നാട്ടിലാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ ആന്റി ragging സംബന്ധിച്ച നിയമനിർമ്മാണങ്ങൾക്ക് ഇടയാക്കിയത് ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ ഖസ്രുവിന്റെ മരണമായിരുന്നു. ഹിമാചൽ പ്രദേശിലെ സർക്കാർ കോളേജായ തണ്ടയിലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്നു പത്തൊൻപതുകാരനായ അമൻ സത്യ ഖസ്രു. ക്രൂരമായ റാഗിങ്ങിന് വിധേയനായി അമൻ രണ്ടായിരത്തി ഒൻപത് മാർച്ച് എട്ടിനാണ് മരിച്ചത്. ഹോസ്റ്റലിലെ നാല് senior M B B S വിദ്യാർത്ഥികളായിരുന്നു കേസിലെ പ്രതികൾ. ഇവർ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ച് കയറി നടത്തിയ മർദ്ദനത്തെ തുടർന്നുണ്ടായ പരിക്കുകളെ തുടർന്നാണ് അമൻ മരിച്ചത്. അതിനു മുൻപേ തന്നെ അമൻ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ ഉപദ്രവിക്കുന്നതായി പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഷിംലയിലെ ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജിലെ മുതിർന്ന ഡോക്ടർമാരുടെ സംഘമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത്. പിന്നീട് ഹിമാചൽ പ്രദേശ് സർക്കാർ രണ്ടായിരത്തി ഒൻപതിൽ ഹിമാചൽ പ്രദേശ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയമം പാസാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എല്ലാത്തരം റാഗിങ്ങും നിരോധിക്കുകയും മൂന്ന് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും വിധിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചു. അമനിന്റെ പിതാവ് രാജേന്ദ്ര രാജ്യമെമ്പാടുമുള്ള ragging വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുഖമായി പിൽക്കാലത്ത് മാറി. അദ്ദേഹം അമൻ എന്നൊരു സന്നദ്ധ സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. അമൻ ഖസ്രു ragging മൂലം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും ragging വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് വലിയ ചലനം തന്നെയാണ് സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ആന്റി ragging ഹെൽപ്പ് ലൈൻ രാജ്യത്ത് പ്രാവർത്തികമായി. റാഗിങ്ങിനെതിരെ നിയമം കർശനമാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായി നടപടിയെടുത്തു. ക്യാമ്പസിലെത്തുന്ന ഓരോ വിദ്യാർത്ഥിക്കും അവരെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾക്കും വലിയ സ്വപ്നങ്ങളാണ് ഉണ്ടാവുക. കോളേജിലേക്ക് വരുന്നത് ഒരു വിദ്യാർത്ഥി മാത്രമല്ല, ഒരു സ്വതന്ത്ര വ്യക്തി കൂടിയാണ്. അയാളെ റാഗ് ചെയ്യാനോ അയാളുടെ സമ്മതമില്ലാതെ ഒരു പാട്ട് പാടാൻ പോലും ആവശ്യപ്പെടാനോ ഒരു സീനിയറിനും അവകാശമില്ല. ഈ രാജ്യത്തെ ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും അത് ഉറപ്പ് നൽകുന്നുണ്ട്.
ഇനിയെങ്കിലും ഒരു സിദ്ധാർത്ഥനും ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മൾ പുലർത്തണം. ക്യാമ്പസുകളിലെ ragging കുട്ടിക്കളിയല്ലെന്ന് മനസ്സിലാക്കേണ്ട കാലം പണ്ടേ അതിക്രമിച്ചിരിക്കുകയാണ്.